ഹോട്ടലിൽ കപ്പ സർവ്വസാധാരണമാണ്. പക്ഷേ പുഴുക്കങ്ങനെ എല്ലായിടത്തും കിട്ടുന്ന ഒന്നല്ല. Pathanamthitta യിലെ ഈ ഹോട്ടലിലെ സ്പെഷ്യൽ ഐറ്റം പുഴുക്കും കാന്താരി മുളകും ഉണക്കമീനുമാണ്. വാഴയിലയിൽ ഇങ്ങനെ കഴിക്കണം, കണ്ടു നോക്കൂ.
ഭക്ഷണത്തെപ്പറ്റി പറയാൻ പോകുമ്പോൾ എന്തിനാണ് പോലീസ് സ്റ്റേഷൻ്റെ ഒരു ബോർഡ് കാണിച്ചതെന്ന് പ്രേക്ഷകർക്ക് സംശയം തോന്നാം. Pathanamthitta പോലീസ് സ്റ്റേഷൻ്റെ എതിർവശത്താണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്ന ഹോട്ടൽ ഉള്ളത്. അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. ഒരു ഹോട്ടലിലേക്ക് നാം കയറുമ്പോൾ നാവിൽ രുചിയൂറുന്ന പല ഭക്ഷണങ്ങളും നമ്മളുടെ മനസ്സിലേക്ക് വരും. Pathanamthitta പോലീസ് സ്റ്റേഷൻ എതിർവശത്തുള്ള ഈ ഹോട്ടലിൽ ഒരു പ്രത്യേക വിഭവമുണ്ട്. സാധാരണ നമുക്ക് വീടുകളിലൊക്കെ അത് സാധാരണമാണ്, ഹോട്ടലുകളിൽ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് ഇതാ കാണിച്ചു തരാം. ഈ ചേട്ടൻ ഈ ഹോട്ടലിലിരുന്ന് നല്ല പുഴുക്കാണ് തിന്നുന്നത്. ഈ പുഴുക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ വീടുകളിലൊക്കെ ഇത് സർവ്വസാധാരണമാണ്. ഹോട്ടലിൽ പക്ഷേ അത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ. എങ്ങനെയുണ്ട് ചേട്ടാ ഈ പുഴുക്ക് എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടുന്ന് കഴിക്കുന്ന. പിന്നെ ഈ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തുള്ള കടയാണ്. ഈ ഭാഗത്തുള്ള എല്ലാവരും വന്ന് കഴിക്കുന്നതാണ്. നമ്മുടെ വീട്ടിലെടുക്കുന്ന അതേ ഭക്ഷണ രീതിയാണ്. ഇവിടെ ഊണുമുണ്ട്, അങ്ങനെ എല്ലാ സംഭവങ്ങളുമുണ്ട്.
പുഴുക്കിൽ എന്തൊക്കെയാണ് ഐറ്റംസ്, എന്തൊക്കെയുണ്ട്?
പുഴുക്കിൽ ചേനയുണ്ട്, കാച്ചിലുണ്ട്, ഏത്തയ്ക്കയുണ്ട്, പിന്നെ ചീമച്ചേമ്പുണ്ട്, കപ്പയുണ്ട്, പിന്നെ അതിൻ്റെ കൂടെ ഉണക്കമീനുണ്ട്, പിന്നെ മുളക് സംബന്ധിയുണ്ട്. അത് നല്ല നമ്മുടെ വീട്ടിലെടുക്കുന്ന അതേ ടേസ്റ്റാണ്. ഈ അനിത ചേച്ചി എന്ന് പറഞ്ഞ കടയിൽ ഏറ്റവും നല്ല ഫുഡ് കിട്ടും. എന്നും ഉണ്ട് പുഴുക്കൂട്. വലിയ വിലയില്ല, 70 രൂപയേ ഉള്ളൂ. ഒരാൾക്ക് വയറ് നിറച്ച് കഴിക്കാൻ പറ്റും.
ഓക്കെ, നമുക്കിനി ഈ കടയിലെ ചേച്ചിയെ കൂടെ ഒന്ന് പരിചയപ്പെടാം. ആ ചേച്ചിയാണ് ഈ കടയിൽ പുഴുക്കിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്. ഉപജ്ഞാതാവല്ല, ഇവിടെ രാവിലെ പാചകം ചെയ്യുന്ന ആൾ. എങ്ങനെ, നിങ്ങൾ ഇവിടെ തന്നെയാണോ പാചകം ചെയ്യുന്നത്?
ഇവിടെ എല്ലാം പാചകം ചെയ്യുന്നത്, ഇവിടെ എല്ലാം പാചകം ചെയ്യുന്നത്. ഇപ്പം കാച്ചിലിനും ചേമ്പിനും എല്ലാം ഭയങ്കര വിലയാണ്. അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമ്മളതിന് വില കൂട്ടാൻ പറ്റത്തില്ലല്ലോ. വലിയ ലാഭമൊന്നുമില്ല. 100 രൂപയാണ് ചേമ്പിന്, കാച്ചിലിന് 100 രൂപ. ഞങ്ങൾ സ്ഥിരം എടുക്കുന്നതുകൊണ്ട് 100 രൂപ തരുന്ന, അല്ല 120 ഒക്കെയാണ് പറയുന്നത്.
കൂടുതൽ ആൾക്കാരും വെറൈറ്റി ഫുഡ് എന്നൊക്കെ പറയുമ്പോൾ ഈ പുഴുക്കൊന്നും ആ ഗണത്തിൽ പെടുന്നതല്ല. എങ്ങനെ ധൈര്യം വന്നു?
താല്പര്യമുള്ളൊരു സാധനം ഇത്. എണ്ണയില്ല, ആവിക്കത് വേകുന്നു, അങ്ങനെ അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ഇവിടെ ആദ്യമായിട്ട് വരുന്നവരുടെ അടുത്തേ ഇവിടെ എല്ലാ ഐറ്റവും ഉണ്ടെന്നറിയാം. പുഴുക്കിൻ്റെ കാര്യം പ്രത്യേകം പറയുമ്പോൾ അവരുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
പുഴുക്ക് താന്ന് പറയും, ഞങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞ് മേടിച്ച് കഴിക്കുന്നത്.
ഈ ഉണക്കമീനിൻ്റെ ഒരു കോമ്പിനേഷൻ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ലതല്ലേ.
ഏകദേശം എത്ര കിലോ പുഴുക്ക്, എത്ര കിലോ കാച്ചിലായാലും വാഴയ്ക്കായാലും നിങ്ങൾക്ക് വേണ്ടി വരും ഓരോ ദിവസം?
ഞങ്ങൾ ഒരു ദിവസം ഒരു 5 കിലോ കാച്ചിൽ, 5 കിലോ ചേമ്പ്, 3 കിലോ ഏത്തയ്ക്ക, കപ്പ. കപ്പ കുറച്ചേ ചേർക്കത്തുള്ളൂ, കപ്പ ആർക്കും വേണ്ടല്ലോ.
അപ്പോൾ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് രാവിലെ പുഴുക്ക് കഴിക്കൂ എന്നാണ് ചേച്ചി പറയുക. പേര് മറന്നുപോയി, ചേച്ചിയുടെ പേരെന്താ?
അനിത, രമ്യാസ്, ഹോട്ടൽ രമ്യാസ്.
അനിത. ഹോട്ടലിൻ്റെ പേരെന്താ? അനിത അല്ലേ? അപ്പോൾ അനിത ചേച്ചിയുടെ ഒരു വെറൈറ്റി ഫുഡാണ് പുഴുക്ക് എന്നുള്ളത്. പുഴുക്ക് കഴിക്കുന്നതിനായിട്ട് ധാരാളം ആളുകളാണ് ഈ ഒരു ഹോട്ടലിലേക്ക് എത്തിച്ചേരുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.